കിട്ടി, അഡ്മിഷൻ കിട്ടി.
Very good.
ആ, ഇന്ന് എനിക്ക് ഗണപതി അമ്പലത്തിൽ ഒരു വഴിപാട് നടത്തണം.
നിന്റെ വഴിപാടിന്റെ ശക്തി കൊണ്ടല്ലേ മോന് മെഡിക്കൽ കോളേജ് അഡ്മിഷൻ കിട്ടിയത്? അല്ലാതെ അവൻ ക്ലാസ് റാങ്ക് വാങ്ങിച്ചോണ്ടല്ല.
അതെന്താ ഇവൻ പഠിച്ചു പാസ്സായത് എന്റെ വഴിപാടിന്റെ ശക്തി ഉണ്ടായിക്കൂടെ? ആ മോനെ, പാർവതിക്ക് അച്ഛനൊരു വാച്ച് സമ്മാനം കൊടുത്തു.
എനിക്കും ഒരു സമ്മാനം തരാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ അച്ഛാ?
ഒരു സ്കൂട്ടർ നാളെ തന്നെ വാങ്ങിച്ചോളൂ. സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ.
അതിൽ തന്നെ പാർവതിക്കും കോളേജിൽ പോവാം.
പാറു, പാറുവേ, കൊച്ചു പാറു, ഒന്ന് വേഗം വാ, ഒന്ന് വാടി, ഒന്ന് കേറടി വേഗം.
ഇതാ വരുന്നു.
ആ കേറ് കൊച്ചേ അങ്ങോട്ട്.
എനിക്ക് പേടിയാ.
ചാകുന്നാണോ?
വേണ്ടാത്തൊന്നും പറയാതെ ചേട്ടാ.
ആ കേറണ്ട,
കുന്തം എങ്ങനെയാ ഒന്ന് കേറുന്നത്?
ഒരു ഏണി ചാരി വെച്ച് അങ്ങോട്ട് കേറ്. ഉരുളി വീഴൂലേ ഇപ്പൊ? ആ പാടം പോകും. എടി അത്രയും പൊക്കണ്ട, ആരേലും കാണും. കേറ്.
ഏത് കമ്പിയല്ലേ പിടിക്കേണ്ടത്?
എന്നെ കെട്ടിപ്പിടിച്ചോ.
എനിക്ക് നാണമാ.
സൂക്ഷിച്ചു ഓടിക്കണേ മോനെ,
അപ്പച്ചി പേടിക്കണ്ട അപ്പച്ചി, പാറുവിന്റെ കാര്യം ഞാൻ ഏറ്റു. പോരെ,
സൂക്ഷിച്ചു. അയ്യോ മോനെ.
എല്ലാം മുറുക്കി പിടിച്ചോ പാറു.
എനിക്ക് നാണമാ.
വേണ്ടെങ്കി വേണ്ട. അപ്പൊ റോഡിൽ വീണുന്നതിന് നാണമില്ലേ? ഏതായാലും ഞാൻ സ്പീഡ് കൂട്ടാൻ പോവാ. One two three. ആ അങ്ങനെ വഴിക്ക് വാ കൊച്ചേ. മര്യാദക്ക് എന്റെ വയറ്റത്തൂടെ കൈയിട്ട് മുറുകെ പിടിച്ചോ.
വേണ്ട, എനിക്ക് പ്രാക്ടീസായി.
എന്നിട്ട് നിന്റെ നാണം മാറിയില്ലല്ലോ.
ഉം, മാറണ്ട.
ആ അത് പറ്റില്ല. എന്നാ ഞാൻ മാറ്റിത്തരാം. നീ എന്നെ പിടിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
വല്ലതും പറ്റിയോ?
ഇല്ല. ഉണ്ണിയേട്ടനോ?
എനിക്കൊന്നും പറ്റിയില്ല.
ആ
അയ്യോ, കൈമുറിഞ്ഞല്ലോ.
സാരമില്ല,
സാരമില്ലെന്നോ? അപ്പച്ചെങ്ങാൻ അറിഞ്ഞ എന്റെ കൂടെയുള്ള നിന്റെ സ്കൂട്ടർ യാത്രയും മുടങ്ങും, എന്റെ സ്കൂട്ടറും പോകും.
അമ്മ കാണാതെ ഞാൻ സൂക്ഷിച്ചോളാം.
കേട്ടല്ലോ?
ഏറ്റു.
എന്നാൽ ആള് കൂടുന്നതിന് മുമ്പ് സ്ഥലം വിടാം. പൊന്നുമോനെ വാ, ഇവിടെ. ഓ, കിട്ടണം വല്ലതും പറ്റിയ. ഇല്ലേ, വീണകാര്യം ആരോടും പറയരുത്.
ഇല്ല, സ്കൂട്ടർ വെച്ചിട്ട് വരൂ. അമ്മ തിന്നാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കാണും. അമ്മേ, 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 അമ്മേ. അമ്മ പശുവിനെ അഴിച്ചോണ്ട് വരാൻ പോയതായിരിക്കും. വരൂ. ശ്ശോ, കൈ നല്ലതുപോലെ നീറുന്നു.
എവിടെ?
തലയില്. സാരമില്ല.
പോട്ടെ.
മതി മതി നോക്കിയത്, വാ പോവാം.
നോ, ഞങ്ങളുടെ ഗ്യാങ് ജി ഓഫ് ഫൈവ് ആണ്. അതായത് ഗ്യാങ് ഓഫ് ഫൈവ്. അതിൽ അഞ്ചംഗങ്ങളെ ആകാവൂ. ഇപ്പൊ തന്നെ ഞങ്ങൾ അഞ്ചു പേരുണ്ട്. ഞാന്, Raghu, Bakkar, Wilson, Babu.
G F S ആക്കൂ, six or seven.
പരിഗണിക്കാവുന്നൊരു സജഷനാണത്. ജി ഓഫ് എഫ് അതേക്കുറിച്ച് ആലോചിക്കാം. ഞങ്ങളുടെ ഗുഹയിലേക്ക് അതിഥികളെ സ്വീകരിക്കുന്നത് ഇപ്പോഴും വകുപ്പുണ്ട് കേട്ടോ.
ഗുഹ
അതെ, ഗുഹ. കോളേജിന് പിന്നിൽ ജി ഓഫ് എഫിന് ഒരു രഹസ്യ ക്യാമ്പുണ്ട്, ഒരു ഷെൽട്ടർ, ഒരു വാടക വീട്. ഗ്യാങ് ഓഫ് ഫൈവ് അവിടെ ആക്റ്റീവ് ആകുന്നു. You are all welcome.
എന്നാ വരട്ടെ.
ആ, ഇന്ന് നമ്മൾ ക്ലാസ് കട്ട് ചെയ്യുന്നു.
ഓക്കെ.
Okay, my മൂപ്പിൽസ് contractor mister Padmanabha Pillai ഒരു ബില്ല് മാറിയതിന്റെ പേരിൽ കുറച്ച് പണം അനുവദിച്ചു.
ആ
സമയം കളയാതെ വാ. That is fine.
വാ.
Brown girl in the ring, la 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 la. There's a brown girl in the ring, la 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 la. Brown girl in the ring, la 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 la. There's a brown girl in the ring, la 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 la. Brown girl.
Brown girl in the ring, la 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 la. There's a brown girl in the ring, la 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 la. Brown girl in the ring, la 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 la. There's a brown girl in the ring, la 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 la.
കിട്ടുമോ?
എന്തോ
പുല്ല് തീർന്നല്ലോ.
ഗ്രാസ് തീർന്നു,
ആ, രണ്ടെണ്ണം നിറയ്ക്കാം.
ഉടനെ കൊണ്ടുവരാം.
ആ.
എനിക്കൊന്ന് ഉറങ്ങണം. നാലു മണിക്ക് എന്നെ ഒന്ന് വിളിക്കണേ ബക്കറെ.
ഓ, നിനക്ക് നിന്റെ ചരക്കിനെ കൊണ്ട് വിടണമായിരിക്കും. ഛെ, പരമ ബോറൻ.
പോടാ പോടാ, അതിനൊക്കെ യോഗം വേണം.
ഉണ്ണിയെ ഇതുവരെ കണ്ടില്ലല്ലോ.
നേരം അത്രയ്ക്കായിട്ടില്ലല്ലോ.
ഈ ഇടയായി പലപ്പോഴും അവൻ വളരെ താമസിച്ചാണ് വരുന്നത്.
അവനൊരു കൊച്ചു കുട്ടിയാണ് ദേവി. കോളേജ് വിട്ടാൽ കൂട്ടുകാരുടെ കൂടെ എവിടെയെങ്കിലും പോയെന്നിരിക്കും.
ഒട്ടും നിയന്ത്രണമില്ലാതെ വിട്ടാൽ ഒടുവിൽ ദുഃഖിക്കേണ്ടി വരുമോ എന്നാണ് എന്റെ ഭയം.
എന്റെ മകനെ പറ്റി എനിക്ക് അങ്ങനെയുള്ള ഉത്കണ്ഠയൊന്നുമില്ല.
ഇപ്പൊ പഴയതുപോലെ രാത്രി മെനക്കെട്ടിരുന്നുള്ള വായന ഒന്നുമില്ല.
ഇത് നാലാം വർഷമല്ലേ, വായിക്കാൻ കൂടുതലൊന്നും ഉണ്ടാവില്ല. പ്രാക്ടിക്കൽ ക്ലാസ്സുകളായിരിക്കും അധികവും. നീയോ ഞാനോ നിർബന്ധിച്ച് വായിപ്പിച്ചുകൊണ്ടാണോ അവൻ ക്ലാസ് വാങ്ങി മെഡിക്കൽ കോളേജിൽ അഡ്മിഷനുള്ള യോഗ്യത നേടിയത്? ആവശ്യമില്ലാതെ മക്കളെ ശാസിക്കരുത്. നീ നിസ്സാര കാര്യങ്ങൾക്ക് പോലും അവന്റെ നേരെ ബഹളം കാട്ടുമ്പോൾ ഞാനിത് പറയാറുള്ളതാണ്.
ഞാനൊന്നും പറയുന്നില്ല.
ആ, നീ സമാധാനപ്പെട്. അതാ അവൻ വന്നു.
അമ്മേ അമ്മേ അമ്മേ,
എന്താ ഉണ്ണി?
എനിക്കൊരു ഷർട്ട് വേണം.
ഷർട്ടും പാന്റും കട്ടിൽ അലക്കി തേച്ച് വെച്ചിരുന്നല്ലോ.
ദാ കിടക്കുന്നു. അതൊന്നും എനിക്ക് വേണ്ട. ആ ഷർട്ട് എനിക്ക് വേണ്ട.
ഇതിനെന്താ ഒരു തകരാറ്?
അമ്മയ്ക്ക് കണ്ണ് കണ്ടൂടെ? ദാ ഇത് കണ്ടോ?
ഇതിനല്പം ചുളിവല്ലേ ഉള്ളൂ.
അത്രയും ചുളുങ്ങിയത് പോരായിരിക്കും.
തേപ്പ് ഇട്ട് ചൂടാക്കി നിനക്കൊന്ന് തേച്ചുകൂടി.
അമ്മയ്ക്ക് എന്തായിരുന്നു പണി?
എനിക്ക് ഞാനൊന്നും പറയുന്നില്ല. ആ, വേണമെങ്കിൽ തേച്ച് മെരുക്കിട്ടോളണം. അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട്. ഒന്നേ ഉള്ളല്ലോ എന്ന് വിചാരിച്ച് ലാളിച്ച് വളർത്തിയെന്ന ദോഷമാണ് ഇത്.
എനിക്ക് വേറെ ഷർട്ട് കിട്ടണം. അമ്മ, എനിക്ക് വേറെ ഷർട്ട് തരാൻ. അമ്മേ, ഷർട്ട് തരാൻ.
ഇങ്ങനെയുണ്ടോ പിള്ളേര്? ഒന്നേ ഉള്ളെങ്കിൽ ഒലക്ക കൊണ്ടടിക്കണമെന്നാണ്.
ഉലക്ക മുറിഞ്ഞു പോയാൽ നെല്ലുകുത്തണ്ടേ ദേവി?
ദാ കേട്ടില്ലേ, ഷർട്ടിന് അല്പം ചുളു വന്നതിന്റെ ബഹളമാണ്. ശാസിച്ച് വളർത്തണമെന്ന് പറയുമ്പോ നിങ്ങൾ എന്നോട് വഴക്കിന് വരുമല്ലോ. കാപ്പി കുടിക്കാൻ സമയമെങ്കിൽ വരണം.
ഉണ്ണിയെ വിളിക്ക്.
വേണമെങ്കിൽ ചെന്ന് വിളിച്ചോളണം.
നീ വിളിച്ചാൽ വരില്ലേ?
അവന് വേണമെങ്കിൽ പോയി കഴിക്കട്ടെ.
സ്വാമിയേ ശരണമയ്യപ്പ.
കോളേജിൽ പോകാൻ നേരമായില്ലേ മോനെ?
ഞാൻ പോകുന്നില്ല.
എന്തു പറ്റി?
ഇടാനൊരു ഷർട്ട് പോലുമില്ല. ഉള്ളത് താണ്ടെ തേച്ച് വൃത്തികേടാക്കി വെച്ചിരിക്കുന്നു.
എന്റെ കണ്ണടയുമ്പോ നീ അറിഞ്ഞോളും. ആ
ആഹാ, നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? ആ, ഞാനിത് തേച്ച് വൃത്തിയാക്കി തരാം.
അമ്മാവി, ആക്സിഡന്റ്, ഭയങ്കര ആക്സിഡന്റ്. കെ എൽ ആർ പതിനേഴ് പതിനൊന്ന് അറുപത്തഞ്ച് മോഡൽ അംബാസഡർ കാറ് തെക്ക് നിന്ന് വടക്കോട്ട് സ്പീഡി വരുന്നു. കെ എൽ ക്യു എണ്ണൂറ്റി അഞ്ച് ബെൻസ് ലോറി വടക്ക് നിന്ന് തെക്കോട്ട് ഒറ്റ ഇടി. ഓ, തകർന്നുപോയി. പതിനേഴ് പതിനൊന്നിന്റെ ബോണറ്റ് ഇളകി തെറിച്ച് റേഡിയേറ്റർ അകത്തോട്ട് കയറി, കണ്ണാടിയും പൊട്ടി.
മറ്റപകടമൊന്നും പറ്റിയില്ലല്ലോ.
എണ്ണൂറ്റി അഞ്ച് ബെൻസിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പതിനേഴ് പതിനൊന്ന് കുറേ നാൾ വർക്ക്ഷോപ്പിൽ കിടന്നേ പറ്റൂ.
ആളുകൾക്കൊന്നും പറ്റിയില്ലല്ലോ, അത് തന്നെ ഭാഗ്യം.
അംബാസഡർ കാറിലുണ്ടായിരുന്ന അഞ്ചുപേരും ഡ്രൈവറും ചത്തുപോയി. പക്ഷെ ആ കാറിന്റെ കാര്യമാണ് കഷ്ടം. അമ്മാവനാണോ ഷർട്ട് തയ്ക്കുന്നത്? ഞാൻ തയ്ക്കാം. അംബാസഡർ കാറിന്റെ കാര്യം പാവം.
മതി, ഇങ്ങോട്ടാ. അതിലും അഴുക്കാക്കി.
അപ്പം വർക്ക്ഷോപ്പിൽ ഇടുന്ന എന്റെ ഷർട്ടിലെ അഴുക്കോ? അഴുക്ക് കൂടുന്തോറും എനിക്ക് സന്തോഷമാണ്. ഒരു സാൻഡോ കിട്ടപ്പ.
ഉണ്ണി,
ഇന്ന് ഞാനിവനെ.
ദേവി,
വാ മോനെ, വന്ന് കാപ്പി കുടിക്ക്.
എനിക്ക് വലിയ സങ്കടമായി പോയി അമ്മാവി, പതിനേഴ് പതിനൊന്നിന്റെ കിടപ്പ് കണ്ടപ്പോൾ. എഞ്ചിൻ ഞാൻ നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. ഗിയർ ബോക്സിനും തകരാറൊന്നുമില്ല.
ഉണ്ണി, നീ ചെയ്തത് ശരിയായോ? ശരിയായോന്ന്? അവനെ തല്ലിയത് ശരിയായോ എന്നാണ് ചോദിച്ചത്.
സാരമില്ല, ശരിയാക്കാം.
എങ്ങനെ വളർത്തിയതാണ് അവനെ. ഈ പോക്ക് പോയാൽ.
പോവില്ല,
ചെറിയ തെറ്റുകൾ കാണുമ്പോ തന്നെ ശാസിച്ചു വളർത്തണമെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ.
വാശിക്കാരനാണ്. ഞാൻ പറഞ്ഞു തിരുത്താം. അല്പം പിഴച്ചുപോയി.
അല്പമൊന്നുമല്ല,
പിന്നെ
ഈയിടെയായി അവൻ പണം കണ്ടമാനം ചെലവാക്കുന്നുണ്ട്.
എന്തിന്
എനിക്കറിയില്ല.
ചോദിച്ചില്ലേ?
ചോദിച്ചാൽ ദാ ഇപ്പൊ കണ്ടതാ പ്രകൃതം.
നിന്നോട് ചോദിച്ചല്ലേ പണം വാങ്ങാറ്?
പണം വെക്കുന്ന അലമാരി പൂട്ടാൻ പാടില്ലെന്നല്ലേ ഇവിടുത്തെ ചട്ടം. നിങ്ങൾ കൊണ്ടുവെക്കുന്ന പണത്തിൽ നിന്ന് വീട്ടു ചെലവിന് ഞാനെടുക്കും, മോന്റെ ആവശ്യത്തിന് അവനും. എന്നാലും മാസാവസാനം ആവുമ്പോൾ രൂപ മിച്ചം വരുമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലമായി കൊണ്ടുവെക്കുന്ന പണം പതിനഞ്ചോ പതിനേഴോ തീയതി ആവുമ്പോ തീരും. പിന്നെ ഞാൻ മുമ്പ് കരുതി വെച്ചിരുന്ന പണത്തിൽ നിന്നെടുത്താണ് വീട്ടു ചെലവ് വരെ നടത്തുന്നത്.
പണം വച്ചിരിക്കുന്ന അലമാര പൂട്ടിയേക്കൂ. അവൻ ചോദിച്ചാൽ എന്നോട് ചോദിച്ചു വാങ്ങാൻ പറയൂ.
നമസ്കാരം പണിക്കർ സാർ.
നമസ്കാരം. ഓ, മിസ്റ്റർ പിള്ളയോ? കുറെ നേരമായോ വന്നിട്ട്? ഇരിക്കൂ.
സാറിന് ഒരു മനക്ലേശമുള്ളവരോ തോന്നുന്നു.
എനിക്കൊരു മനക്ലേശവുമില്ല. ആ മിസ്റ്റർ പിള്ള വന്നത്
ഓ, സാറ് വലിക്കില്ലല്ലേ?
നിങ്ങൾ വലിച്ചോളൂ.
ഇല്ല, സാറിന് ഞാൻ വലിക്കില്ല.
എനിക്ക് പോകാൻ ജീപ്പ് ഉടനെ വരും. വന്ന കാര്യം പറയൂ.
സാറിന് അറിയാവുന്ന കാര്യമേ ഉള്ളൂ.
കോസ്റ്റ് റിവിഷന്റെ കാര്യമായിരിക്കും. അതിൽ എനിക്കൊന്നും ചെയ്യാനില്ല.
സാധനങ്ങളുടെ വിലയെല്ലാം കൂടുകയാണ് സാർ.
നിങ്ങൾക്ക് കൺട്രോൾ വിലയ്ക്കല്ലേ കിട്ടുന്നത്?
സിമന്റും കമ്പിയും കിട്ടിയാലും ബാക്കിയെല്ലാം വേണ്ടേ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എനിക്കൊന്നും ചെയ്യാനില്ല. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
ഇളയ മകളുടെ വിവാഹത്തോടുകൂടി ഫണ്ട്സ് അല്പം ടൈറ്റായി. മറ്റേ പണിയുടെ കംപ്ലീഷൻ റിപ്പോർട്ട് സാർ തന്നിരുന്നെങ്കിൽ ബില്ല് മാറാമായിരുന്നു.
സ്റ്റേജ് പൂർത്തിയാകട്ടെ.
തൊണ്ണൂറ് ശതമാനം പണിയും കഴിഞ്ഞു. ഇനി രണ്ടര ചില്ലറ പണികളേ ഉള്ളൂ.
പൂർത്തിയായില്ലല്ലോ.
നമസ്കാരം.
ചായ കൊണ്ടുവരൂ.
വിത്തൗട്ട്.
പഞ്ചസാര വേണ്ട.
സാറിന് മറ്റൊന്നും തോന്നരുത്. ഈ ഡിവിഷനിൽ ഒരു കൺട്രാക്ടറും സംതൃപ്തരല്ല. ലോകം ഒരു വഴിക്കും സാറ് വേറെ വഴിക്കും പോകുന്നു.
ആൾക്കൂട്ടത്തിൽ കൂടാൻ ഞാനില്ല.
സാറ് ബോട്ടിലെടുക്കായാൽ ആർക്കെന്ത് ഗുണം?
എനിക്കിനി നാല് വർഷം കൂടിയേ ഉള്ളൂ പത്മനാഭപിള്ളേ. അതുവരെ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഛേ, നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്? മുതലാളി ഇറങ്ങുന്ന എന്നെ വഴക്ക് പറയില്ലേ?
ഡബിൾ ഹോണാണോ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. താനങ്ങോട്ട് മാറിക്ക്.
ഇതേത് മോഡലാണ്?
എനിക്കറിയില്ല.
കെ ആർ കെ അറുപത്തിമൂന്ന് അമ്പത്തിയാറ് ഫിയേറ്റ് കൊടുത്തോ?
അതേ, മുതലാളിയുടെ മോൻ കോളേജിൽ കൊണ്ടുപോകുന്നതാ.
അയ്യോ, അത് നല്ല വണ്ടിയാ, നല്ല നിറം. ഇതിന്റെ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെ?
മോശമാണ്.
മോശമാണോ?
അതെ, മോശമാണ്.
ഏ, ബോണറ്റ് ഒന്ന് പൊക്കണം.
അങ്ങനെ ഇപ്പോ പൊക്കണ്ട.
അപ്പുണ്ണി, ഒരു കാർഡ്ബോർഡ് പറ്റി ആ സീറ്റ് ഇരിപ്പുണ്ട്, അതിനെടുത്തോ.
എന്തോ? ശരി.
എന്താ ഡ്രൈവറോട് പറഞ്ഞത്?
എന്റെ മോൻ രഘുവും ഇവിടുത്തെ ഉണ്ണിമോനും തമ്മിലുള്ള ബിസിനസ്സാണ്. ഞാൻ ഇങ്ങോട്ട് പോരുന്നു എന്ന് പറഞ്ഞപ്പോ ഒരു കാർഡ്ബോർഡ് പെട്ടിയെടുത്ത് കാറിൽ വെപ്പിച്ചു. ഉണ്ണിമോനെ ഏൽപ്പിക്കാൻ പറഞ്ഞു.
ഉണ്ണി കോളേജിൽ പോയി.
സ്കൂട്ടറിൽ പോകുന്നത് ഞാൻ കണ്ടു. ആ അവിടെ വയ്ക്ക്.
എന്താണിതിൽ?
എനിക്കറിയില്ലേ, പിള്ളേരുടെ ഏർപ്പാടല്ലേ. നമ്മളൊക്കെ എന്തിനു അന്വേഷിക്കുന്നു സാർ? അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, വരട്ടെ.
ഈ പൊതിയിൽ എന്തായിരിക്കും?
എന്തായാലും എന്താ,
ഉണ്ണി ചോദിച്ചിട്ട് കൊടുത്തയച്ചതാവില്ല.
അവനെ ഞാൻ വളർത്തിയത് ശരിയായില്ല എന്ന് തോന്നുന്നു. പലതും പറയാതെ അവൻ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
പഠിക്കാനുള്ള പുസ്തകങ്ങൾ വല്ലതായിരിക്കും ഇതിൽ.
പത്മനാഭപിള്ളയെ നിനക്കറിയില്ല.
ജീപ്പ് വന്നു. കാപ്പി കുടിച്ചില്ലല്ലോ.
വേണ്ട.
ആ, ദേ അവൻ വരുന്നുണ്ട്. ലേറ്റ് ആയതിന് അവനെ നമുക്കിന്ന് ശിക്ഷിക്കണം.
വേണം വേണം. ജി എഫ് എഫിന്റെ അച്ചടക്കം ലംഘിക്കുന്നവനും രഹസ്യം പുറത്തുവിടുന്നവനും മാപ്പില്ല.
ഹലോ,
ഉണ്ണി, നീ ഇന്ന് പത്ത് മിനിറ്റ് ലേറ്റ്. അച്ചടക്ക ലംഘനം. അതിന് എന്നെ ശിക്ഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക.
ശിക്ഷ സ്വീകരിക്കാൻ തയ്യാർ.
ശിക്ഷ രഘു നിശ്ചയിക്കട്ടെ.
ആ, ഇന്നത്തെ സകല ചെലവ് ഇവന്റേത്.
ചിലവിന്റെ വിശദവിവരം
ആ, ഞാൻ പറയാം. കിട്ടുമാ?
എന്താ കുഞ്ഞേ?
ദേ വൈകിട്ടത്തേക്ക് ഒരു കുടം കള്ള്, ഓ കപ്പ വേവിച്ചത്, മീൻ, ആ പിന്നെ ഒരു കോഴി.
Beautiful idea.
ബാക്കി ചെലവുകൾ വൈകിട്ട് പ്രഖ്യാപിക്കുന്നതാണ്.
ഉണ്ണി വന്നില്ലേ മോളെ? ഇല്ലമ്മേ. എന്തു പറ്റി ഇവന്? സമയം കൂടുതലായല്ലോ, ഇനി ഇന്ന് പോണ്ട. പോകണോ അമ്മേ?
മോളിന്ന് കോളേജിൽ പോയില്ലേ?
ഇല്ല, അമ്മായി ഒന്ന് കാണണമെന്ന് തോന്നി.
നിന്നെ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ണി വന്നില്ലേ?
ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയതാ. ഒരു കുട്ടിയുടെ വീട് വരെ പോണമായിരുന്നു.
കയറി വാ. മോളിരിക്ക്. മോളെ വിളിക്കാൻ ഉണ്ണി വന്നിരിക്കില്ല.
അതെന്താ?
ദേഷ്യം പിടിച്ചാണ് ഇവിടെ നിന്ന് പോയത്.
ഓ, ഞാൻ പേടിച്ചു.
കാര്യം എന്നോട് കള്ളം പറഞ്ഞു അല്ലേ? ഉണ്ണിയെ കാത്തുനിന്ന് കാണാതെ ആയപ്പോൾ അവന് വല്ല അപകടവും പറ്റിയോ എന്ന് ഭയന്നു. വിവരം അറിയാനാണ് ഓടി വന്നത്. മോള് കാപ്പി കുടിച്ചാണോ?
കാപ്പി കുടിച്ചോണ്ടാണ് പോകുന്നത്.
ഇന്നിവിടെ കാപ്പി ഉണ്ടാക്കിയതെല്ലാം ഇതാ ഇവിടെ ഇരിക്കുന്നു. ആരും ഒന്നും കഴിച്ചില്ല.
എന്തുണ്ടായി അമ്മായി?